Good morning. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? നമുക്ക് ഇന്നലെ കമൻറ്റ് ബോക്സിലൊരു കമൻറ്റ് വന്നായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കല്യാണം, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അതാണ് എനിക്ക് വന്ന കമൻറ്റ്. എന്റെ പേഴ്സണൽ കല്യാണത്തെക്കുറിച്ചല്ല ചോദിച്ചതെന്നറിയാം. സമൂഹത്തിൽ അതൊരു ടോപ്പിക്കാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ എനിക്ക് ഈ കല്യാണത്തെക്കുറിച്ച് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ജീവിതം, ഇനീഷ്യൽ പീരീഡിലുള്ള ഹാപ്പിനെസ്, അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എനിക്ക് കല്യാണം എന്ന് പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, കല്യാണം കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാതെ, നിങ്ങൾക്കൊരു വരുമാനം ഇല്ലാതെ ഒരിക്കലും ഒരു കല്യാണ ജീവിതത്തിലേക്ക് കടക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, ഔദാര്യം കൈപ്പറ്റി ജീവിക്കേണ്ടി വന്നാൽ അടിമത്തം സ്വീകരിക്കേണ്ടി വരും. ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പറയുന്നത് കേൾക്കാൻ ഒരു 10 പേരിപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിത് ഷെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ്. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക തന്നെ വേണം. നമുക്ക് ക്വാളിഫിക്കേഷൻ ഭയങ്കര important ആണ്. നമ്മുടെ കയ്യിൽ നമ്മുടെ സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസും എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് എന്നായാലും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാം. കല്യാണ സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളായിരിക്കണം. അതാണായാലും പെണ്ണായാലും. ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ കല്യാണ ശേഷം അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പാരൻസിന് വേണ്ടി, അല്ലെങ്കിൽ ഇൻലോസിന് വേണ്ടി, അതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് ജോലിയിൽ നിന്ന് കുറച്ച് നാൾ മാറി നിൽക്കുന്നത് പോലെയല്ല ലൈഫ് ലോങ് ഒരു ജോബിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ജീവിക്കുന്നവരുടെ കാര്യം. ആക്ച്വലി പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ ഭർത്താവ് നമ്മളെ സ്നേഹിക്കും, നമ്മുടെ ഇൻലോസ് നമ്മളെ സ്നേഹിക്കും, ഈവൻ നമ്മുടെ പാരൻസ് നമ്മളെ സ്നേഹിക്കും, അങ്ങനെ വിചാരിക്കും. പക്ഷെ ആർക്കായാലും ഒരു പോയിന്റ് ആവുമ്പം ഫീൽ ചെയ്യും ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. ആ ഫീലിങ്സ് പലരും പ്രകടിപ്പിക്കുന്നത് പല രീതിയിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളോടും ജോലി ചെയ്യാൻ അല്ലെങ്കിൽ ജോലി കണ്ടെത്താൻ ശ്രമിക്കുന്നവരോടൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക ഹാപ്പി ആയിട്ട്. അതൊക്കെ തന്നെയാണ് ലൈഫിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. കല്യാണം എന്ന് പറഞ്ഞ ടോപ്പിക്ക് ഇതിനകത്ത് മാത്രം അവസാനിപ്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എന്നാലും തൽക്കാലം നിർത്തുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.